വിവിധ ഘട്ടങ്ങളിൽ നമ്മുടെ സംസ്ഥാനത്ത് നടപ്പാക്കപ്പെട്ട ഒട്ടേറെ നടപടികളുടെ വിശദാംശങ്ങളിലേക്ക് ഇപ്പോൾ ഞാൻ പോകുന്നില്ല. നമ്മുടെ സംസ്ഥാനത്ത് ഈ കഴിഞ്ഞ കാലത്തുണ്ടായിരുന്ന ഒരു പതിവ്, ഒരു തെരഞ്ഞെടുപ്പിൽ ഒരു മുന്നണി അധികാരത്തിൽ വന്നാൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ മറ്റൊരു മുന്നണി അധികാരത്തിൽ വരിക എന്തായിരുന്നു. ഇതിൻ്റെ ഫലമായി നാം ഒന്ന് ഓർത്തു നോക്കിയാൽ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം, ഓർമ്മയിൽ വരുന്ന കാര്യം, ഒരു ഘട്ടത്തിൽ നല്ല വികസന മുന്നേറ്റമുണ്ടാകുന്നു, അടുത്ത ഘട്ടത്തിൽ വലിയ തകർച്ചയുണ്ടാകുന്നു. ഇതിൻ്റെ ഒട്ടേറെ ഉദാഹരണങ്ങൾ നമ്മുടെ മനസ്സിൽ കടന്നു വരും. അതിലൊന്നാണ് നേരത്തെ നാം രൂപം കൊടുത്തിരുന്ന ജില്ലാ പഞ്ചായത്തുകളുടെ അവസ്ഥ 1987-ൽ. പിന്നീട് വന്ന ഗവൺമെൻറ് അത് അട്ടിമറിക്കുന്ന നിലയുണ്ടായി. ഇവിടെ നമ്മുടെ നാടിൻ്റെ ദാരിദ്ര്യം അകറ്റുന്നതിന് വേണ്ടി, വിലക്കയറ്റം നിയന്ത്രിക്കുന്നതിന് വേണ്ടി ആരംഭിച്ച മാവേലി സ്റ്റോറുകൾ പിന്നെ വാമന സ്റ്റോറുകളെ കൊണ്ട് പകരം വെക്കാൻ നോക്കുന്നതും നമ്മൾ കാണുകയുണ്ടായി. ജനകീയാസൂത്രണത്തിൻ്റെ ശോഭ അത് എങ്ങനെയെല്ലാം കെടുത്താൻ പറ്റും എന്ന് പിന്നീട് അധികാരത്തിൽ വന്ന ഗവൺമെൻറ് ശ്രമിക്കുന്നത് നമ്മൾ കണ്ടു. ഇന്ന് നമ്മുടെ നാട് മാത്രമല്ല, രാജ്യവും ലോകവും സ്ത്രീ ശാക്തീകരണത്തിൻ്റെ പ്രത്യേകതയായി കാണുന്ന കുടുംബശ്രീ, ആ കുടുംബശ്രീ അതിനു പകരം നമ്മുടെ സംസ്ഥാനത്ത് ജനശ്രീ എന്ന പേരിൽ ഒരു സംവിധാനം കൊണ്ടുവരാൻ ശ്രമിച്ചതും നമ്മുടെ എല്ലാം അനുഭവത്തിലുള്ളതാണ്. ഇപ്പോൾ പറഞ്ഞ, നേരത്തെ ഞാൻ സൂചിപ്പിച്ച ലൈഫ് മിഷൻ്റെ പ്രവർത്തനം 2021-ൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ കേട്ട ഒരു പ്രഖ്യാപനമുണ്ടായിരുന്നു. പ്രഖ്യാപനം നടത്തിയത് അന്നത്തെ ആ തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കുന്ന ഒരു മുന്നണിയുടെ സമുന്നതനായ നേതാവായിരുന്നു. അത് ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ലൈഫ് മിഷൻ പിരിച്ചുവിടുമെന്നായിരുന്നു. എന്ന് പറഞ്ഞാൽ 4,70,000-ത്തോളം വീടുകൾ ഇപ്പം നമുക്ക് പൂർത്തിയാക്കാനായത് 2021-ൽ നിങ്ങൾ തന്നെ തുടരൂ എന്ന് LDFിനോട് ജനങ്ങൾ പറഞ്ഞതിൻ്റെ ഭാഗമായിട്ടാണ്. അല്ലായിരുന്നെങ്കിൽ അത് ഇടക്ക് വെച്ച് അവസാനിപ്പിക്കുമായിരുന്നു. നമ്മുടെ സംസ്ഥാനം വികസിത രാജ്യങ്ങളോട് കിടപിടിക്കത്തക്ക രീതിയിലുള്ള ജീവിതനിലവാരത്തിലേക്ക് ഉയർത്തുക, വികസിത രാജ്യങ്ങളിലെ മധ്യവരുമാന രാഷ്ട്രങ്ങളുടെ ജീവിതനിലവാരത്തോതിലേക്ക് നമ്മുടെ നാടിനെ ഉയർത്തുക, ഇതാണ് നവകേരള നിർമ്മിതിയുടെ സുപ്രധാന ലക്ഷ്യമായി നാം കണ്ടത്. എന്നാൽ ഇപ്പോൾ നമുക്ക് തികഞ്ഞ ആത്മവിശ്വാസത്തോടെ പറയാൻ കഴിയും, ആ ലക്ഷ്യം ഏറെയൊന്നും അകലെയല്ല എന്നത്.